ഫോർട്ട് കൊച്ചി വെളിയിൽ പോലീസിന്റെ പരിശോധന നടക്കുകയാണ്. Kochi city police commissioner Putta വിമലാദിത്യയുടെ നേതൃത്വത്തിലാണ് പരിശോധന. പപ്പാഞ്ഞിയെ കത്തിക്കുന്നതിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ കമ്മീഷണർ വിലയിരുത്തുകയാണ്. കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണിയുണ്ട്. സഹിൻ, ഈ ന്യൂ ഇയറിന് രണ്ട് പപ്പാഞ്ഞിയെ കത്തിക്കുന്നത് കാണാം എന്നുള്ളൊരു സന്തോഷത്തിലായിരുന്നു. പക്ഷേ ഒരെണ്ണം ഇപ്പോൾ എന്താകും അതിന്റെ അവസ്ഥ എന്നുള്ളൊരു കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. മറ്റൊരിടത്ത് പരിശോധന നടക്കുന്നു. ഈ പരിശോധന ഏത് രീതിയിൽ പുരോഗമിക്കുന്നു?
സേതു, എന്തായാലും ന്യൂ ഇയറിന് രണ്ട് പപ്പാഞ്ഞി ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഒരു പപ്പാഞ്ഞിയെ കത്തിക്കുന്നില്ല, ഒരു പപ്പാഞ്ഞിയെ കത്തിക്കുന്നുണ്ട്. ഒരു കൊച്ചിൻ കാർണിവൽ കമ്മിറ്റിയുടെ കീഴിലുള്ള പപ്പാഞ്ഞി അവിടെ ജനങ്ങൾക്കായി വയ്ക്കും, പക്ഷെ അത് കത്തിക്കുന്നില്ല. ഇപ്പോൾ ഗാലാഡി കൊച്ചിയുടെ പപ്പാഞ്ഞിയാണ് ഫോർട്ട് കൊച്ചി വെളിയിലുള്ളത്. ആ ഫോർട്ട് കൊച്ചി വെളിയിലെ പപ്പാഞ്ഞിയെ പരിശോധിക്കുന്നതിന് വേണ്ടിയും അവിടെ ഏതെല്ലാം തരത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയുമാണ് Kochi city police commissioner Putta വിമലാദിത്യനാഥയും ഒപ്പം തന്നെ DCP സുദർശനും അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുള്ള. സാർ, എങ്ങനെയാണ് ഒരുക്കങ്ങളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞു?
പരിശോധിച്ച് കൊണ്ടിരിക്കുന്നുണ്ട്.
സാറ്, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് നമ്മളിപ്പോൾ താൽക്കാലികമായി കൊടുത്തിരിക്കുന്നത്?
നമ്മൾ കൊടുത്തിരിക്കുന്നത് ഇവിടെ മെയിനായിട്ടൊന്ന് ഇലക്ട്രിക്കൽ ആയ സാധനങ്ങളെല്ലാം ഉണ്ടാവണം, ലൈറ്റ് ഉണ്ടാവണം. നെക്സ്റ്റ് ഇവിടെ വരുന്ന ഗ്രൗണ്ടിൽ വരാൻ പോകുന്ന ആൾക്കാരെ നിയന്ത്രിക്കാൻ വേണ്ടി സെഗ്മെൻറ്റേഷൻ ചെയ്യണം. മറ്റ് പാപ്പാഞ്ചിനെ കത്തിക്കുന്ന സ്ഥലത്ത് മതിയായിട്ടുള്ള ഡിസ്റ്റൻസിൽ ഒരു സ്റ്റെറൈൽ സോണായിട്ട് നമുക്ക് മാറ്റാനുള്ള ഒരു സംവിധാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഇലക്ട്രിക്കൽ ഫെയില്യൂർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ബാക്കപ്പായിട്ടുള്ളൊരു ജനറേറ്റർ വെക്കുന്നുണ്ട്. നെക്സ്റ്റ് ഹോസ്പിറ്റൽ സ്റ്റാഫിൻ്റെയും മറ്റ് ആംബുലൻസിൻ്റെ സംവിധാനം, ഫയർഫോഴ്സിൻ്റെ സംവിധാനം ചെയ്യുന്നുണ്ട്. ഈ സംഭവം നടക്കുന്ന മുമ്പ് തന്നെ എല്ലാ മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഒരു ഇൻസ്പെക്ഷൻ നടത്തിയിട്ട് അതിൻ്റെ സേഫ്റ്റി കറക്റ്റായിട്ടുണ്ടോ എന്ന് വെരിഫൈ ചെയ്യും.
സാറേ, മറ്റൊന്ന്, ഈ രണ്ട് സ്ഥലങ്ങളിലും പപ്പാഞ്ഞിയുണ്ട്. ഒരു സ്ഥലത്ത് കത്തിക്കുന്നില്ല, ഒരു സ്ഥലത്ത് കത്തിക്കുന്നുണ്ട്. എങ്കിലും ഈ വരുന്ന ആളുകളുടെ എണ്ണത്തിൽ ഒരു കുറവുണ്ടാകില്ലെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ കിട്ടുന്നതും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത്രയധികം പോലീസുകാരെ നിർത്തേണ്ടി വരില്ലേ? തുടർ ദിവസങ്ങളിലും റാലികളെല്ലാം നടക്കുന്നുണ്ട്. എങ്ങനെയായിരിക്കും അതിനൊക്കെ പോലീസ് സജ്ജമായിട്ടുണ്ടോ?
നമ്മൾ അതാണ് ഇന്ന് പരിശോധിച്ചിട്ട് തീരുമാനിക്കും എത്ര പോലീസുകാർ ആവശ്യമുണ്ട് എന്നത്. മിക്കവാറും നമ്മളതൊക്കെ മൊബിലൈസ് ചെയ്തെടുക്കും.
സിറ്റിയിൽ നിന്ന് മറ്റ് ജില്ലകളിൽ നിന്ന് പോലീസുകാരെ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ സിറ്റിയിൽ മാത്രമാണോ?
ആവശ്യപ്പെട്ടിട്ടുണ്ട്, പുറത്തുനിന്ന് വരും ആൾക്കാർ.
കൂടുതൽ പോലീസുകാരെ CCTV ക്യാമറകളും കൂടുതൽ വെക്കുന്നുണ്ടോ സാറേ?
ആ, വെക്കുന്നുണ്ട് ഇവിടെ CCTV ക്യാമറകൾ.
അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ പോലീസുകാരെ മറ്റ് ജില്ലകളിൽ നിന്നും ആവശ്യപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ കൂടുതൽ CCTV ക്യാമറകൾ വയ്ക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർ, കൂടാതെ കൊച്ചി DCP, മാത്രമല്ല Mattancherry assistant commissioner, special branch assistant commissioner, അങ്ങനെ വലിയൊരു സംഘം. ആ സംഘമാണ് ഇവിടെ പരിശോധനയ്ക്കായി എത്തിയിരിക്കുന്നത്. CIമാരുണ്ട്, വിവിധ പോലീസ് സ്റ്റേഷനുകളിലെ മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി, ഒപ്പം തന്നെ ഹാർബർ പോലീസ് സ്റ്റേഷനുകളിലെ CIമാരുണ്ട്, SI rank ലെവലിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവരെല്ലാവരും ചേർന്ന് ഈ സ്ഥലം പരിശോധിക്കുകയാണ്. ഇവിടെ എത്ര പോലീസുകാരെ ഇടണം, എത്ര പോലീസുകാർക്ക് ചുമതല കൊടുക്കണം, വാഹനങ്ങൾ വരുമ്പോൾ അതെല്ലാം എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയും, ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തണമോ, അന്നേ ദിവസം എത്ര മണിവരെ വാഹനങ്ങൾ കൊച്ചി സിറ്റിയിലേക്ക് കടത്തിവിടണം, പ്രത്യേകിച്ചും പശ്ചിമ കൊച്ചിയിലേക്ക് വാഹനങ്ങൾ കടക്കേണ്ട ഒരു സമയമുണ്ട്, ആ സമയം നിയന്ത്രിക്കേണ്ടതുണ്ട്. സാധാരണ മുൻ വർഷങ്ങളിലൊക്കെ 2 മണിക്ക് ശേഷം വാഹനങ്ങളൊന്നും തന്നെ തോപ്പുംപടി പാലം കടത്തി വിടില്ലായിരുന്നു. അത് തന്നെയായിരിക്കും ഒരുപക്ഷെ ഇത്തവണയും ഉണ്ടാകുക. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൂടുതൽ ആളുകൾ ഇത്തവണയും കൊച്ചി സിറ്റിയിലേക്ക് അല്ലെങ്കിൽ ഈ ഫോർട്ട് അതാണ് ആ കാര്യത്തിൽ കൂടി ഒരു തീരുമാനമാകേണ്ടതുണ്ട്.
സഹിൻ, ഉച്ചയ്ക്ക് 2 മണിക്ക് മുമ്പാണോ?
എന്തായാലും അതുകൂടി നമുക്ക് കമ്മീഷണറോട് ചോദിക്കാവുന്നതാണ്. എന്തായാലും അദ്ദേഹം അക്കാര്യം സംബന്ധിച്ചും ഒരു തീരുമാനം പറയേണ്ടതുണ്ട്. എത്ര മണിക്കാണ് അവസാനമായി വാഹനങ്ങൾ നഗരത്തിലേക്ക് കടത്തിവിടുന്നത് എന്നുള്ളത്. സാറ്, ഈ 31-ാം തീയതി വാഹനങ്ങൾ എത്ര മണിവരെ പശ്ചിമ കൊച്ചിയിലേക്ക് തോപ്പുംപടി പാലത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വിടുന്നുണ്ട്? അതിലൊരു തീരുമാനമായിട്ടുണ്ടോ?
നമ്മളത് എല്ലാവരും അറിയിക്കാം. ഒന്നും ഇതെല്ലാം ബന്ദോബസ്തെല്ലാം റെഡിയായിട്ട് ശേഷം എത്ര മണിക്ക് വാഹനങ്ങൾ നിർത്താൻ പോകുന്നുണ്ട്, എത്ര മണിക്ക് പുറത്തു നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്, നമ്മൾ ജങ്കാർ വഴി വരുന്നതെല്ലാം എത്ര മണിക്ക് തടയാൻ പോകണം, മീൻസ് നിർത്താൻ പോകുന്നത് എന്ന കാര്യങ്ങൾ നമ്മൾ അറിയിക്കും.
അത് തന്നെയാണ് സേതു. എന്തായാലും മനസ്സിലാക്കാൻ കഴിയുന്നത് കഴിഞ്ഞ മുൻ വർഷങ്ങളിലെ തന്നെ പോലെ വലിയൊരു നിയന്ത്രണം ഇത്തവണയും ഉണ്ടാകും. സാധാരണ മുൻ വർഷങ്ങളിലൊന്നും ഉച്ചയ്ക്ക് ശേഷം വാഹനങ്ങളൊന്നും തന്നെ കടത്തിവിടുന്നില്ലായിരുന്നു. ആളുകളെയും മറ്റു ജില്ലകളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്കെല്ലാം തന്നെ വലിയ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. അതും ഇത്തവണ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൂടുതൽ പോലീസുകാരെ ഡ്യൂട്ടിക്കിടേണ്ടതുണ്ട്. അത് എറണാകുളം നഗരത്തിലെ പോലീസുകാരെ മാത്രമല്ല, മറ്റ് ജില്ലകളിൽ നിന്നുകൂടി കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഈ ഡ്യൂട്ടിക്കായി നിയോഗിക്കേണ്ടിയിരിക്കുന്നു. അതിനായി പോലീസുകാരെ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ കൂടുതൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. മുൻ വർഷങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള അക്രമ സംഭവങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അതിക്രമങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിലെല്ലാം തടയിടുന്നതിന് വേണ്ടി, പ്രത്യേകിച്ചും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെല്ലാം തടയുന്നതിന് വേണ്ടി കൃത്യമായി.
ഓക്കെ സഹിൻ, ഫോർട്ട് കൊച്ചി വെളിയിൽ ഇപ്പോൾ പോലീസിന്റെ പരിശോധന നടക്കുകയാണ്. പപ്പാഞ്ഞിയെ കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും വിലയിരുത്താൻ ഒരു സംഘം പോലീസുകാരാണ് ഈ വെളി ഗ്രൗണ്ടിലെത്തി അവിടെ പരിശോധനകളൊക്കെ നടത്തി വിലയിരുത്തുന്നത്. സഹിൻ ആന്റണിയാണ് അവിടെ നിന്നുള്ള ദൃശ്യങ്ങളും വിശദമായ റിപ്പോർട്ടും പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.